അപ്പൊ ഹലോ മക്കളെ, again welcome to my class. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു ടോപ്പിക് ഒന്ന് ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. നമ്മള് സ്റ്റെമ്മിന്റെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു പാർട്ട് 2 ആയിട്ടാണ് ഇന്ന് ടീച്ചർ വന്നിട്ടുള്ളത്. അപ്പൊ എഗെയിൻ ഞാൻ മോർഫോളജി എന്താന്ന് ഒന്നുകൂടി പറയാണ്. നമ്മളൊരു ചെടിയുടെ പുറം ഭാഗത്തെ കുറിച്ച് പഠിക്കുന്നു, പുറം ഘടനയെ കുറിച്ച് പഠിക്കുന്നതിനെയാണ് മോർഫോളജി. ചില കുട്ടികൾ ഈ ടീച്ചർ ഈ മോർഫോളജിയും കൊണ്ട് തന്നെ വന്നിരിക്കുന്നത് കുറച്ച് ദിവസമായാലും എന്താ പരിപാടി എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവര്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. മോർഫോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു സസ്യത്തിന്റെ അല്ലെങ്കിൽ എന്തൊരു ജന്തു എന്തായിക്കോട്ടെ എന്തിന്റെയും പുറം ഘടനയെ കുറിച്ച് പഠിക്കുന്നതിനെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു പേരാണ് മോർഫോളജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് ഇതില് മോർഫോളജി സസ്യത്തിന്റെ മോർഫോളജിയാണ് പഠിക്കുക. ഓക്കെ, സസ്യത്തിന്റെ മോർഫോളജിയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് ലീഫിന്റെ മോർഫോളജി കണ്ടിരുന്നു, സ്റ്റെമ്മിന്റെ മോർഫോളജി കൂടെയാണ് നമ്മളിപ്പോ കടന്നു പോകുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലെ? അപ്പൊ ക്ലാസ്സസ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോവുക, നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ ക്ലാസ്സസ് ആഡ് ചെയ്തിട്ടുണ്ട്, അവിടെ പോയി ക്ലാസ്സസ് കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നോട്ട് എഴുതിയെടുക്കുക, എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് ചെയ്ത് എൻ്റെ കൂടെ പോരുക. Yes, so we need to start our class. ഇവിടെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്നിരുന്നത് അല്ലെ? Modification of stem. Stem എന്നത് എന്താണെന്ന് അറിയാലോ. എന്താ മക്കളെ സ്റ്റെം എന്ന് പറയുന്നത്? What is a stem? എന്താ സ്റ്റെം? എന്താണ് കാണ്ഡം? കാണ്ഡം എന്താണ്? സ്റ്റെം എന്താണ്? അതായത് നമ്മൾ ശരിക്കും മണ്ണിന് മുകളിലേക്ക് കാണപ്പെടുന്ന ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്റ്റെം എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്റ്റെമ്മിന്റെ കൂട്ടത്തിലുണ്ട് കുട്ടികളെ പല ടൈപ്പ് ആളുകള്, മനസ്സിലായോ? ഈ സ്റ്റെമ്മിന്റെ കൂട്ടത്തിലും സ്റ്റെമ്മിന്റെ മോഡിഫിക്കേഷൻ ഉണ്ട്. അതായത് യഥാർത്ഥത്തിൽ സ്റ്റെം എന്ന് പറയുന്നതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫോട്ടോസിന്തസിസ് നടത്താൻ, അതുപോലെ തന്നെ സ്റ്റോറേജ് ഓഫ് ഫുഡ് മെറ്റീരിയൽ, ഒരു പ്രൊട്ടക്ഷൻ, അങ്ങനെ കുറെ കുറെ ഫംഗ്ഷൻ നമ്മൾ പഠിച്ചിരുന്നു. അത് കൂടാണ്ടും സ്റ്റെം കുറച്ച് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അതിനെയാണ് മോഡിഫിക്കേഷൻ ഓഫ് സ്റ്റെം എന്ന് നമ്മൾ പറയുന്നത്. അതിന്റെ ബേസിസിൽ നമുക്ക് സ്റ്റെമ്മിനെ മൂന്നായിട്ട് തിരിക്കാം. ടീച്ചർ ഒന്ന് പറഞ്ഞതാണ് ഈ കാര്യം. ഇത് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നോർത്ത് മാത്രം വീണ്ടും പറയുന്നതാണ്. അപ്പൊ സ്റ്റെം എങ്ങനെയാണ്? മൂന്ന് തരത്തിലുണ്ട്. ഏതൊക്കെ? Aerial stem, underground stem and subaerial stem. മൂന്നെണ്ണാണുള്ളത്. Aerial stem, underground stem and subaerial. Aerial എന്ന് പറയുകയാണെങ്കിൽ മണ്ണിന്റെ മുകളിൽ കാണപ്പെടുന്ന നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? ഏരിയൽ സ്റ്റെം എന്ന് പറയുന്നത്. അപ്പം സബ് ഏരിയൽ എന്തായിരിക്കും? സബ് ഏരിയൽ ഏരിയൽ മണ്ണിന്റെ മുകളിലാണെങ്കിൽ സബേരിയൽ എന്തായിരിക്കും? മണ്ണിന്റെ മുകളിൽ തന്നെ ആയിരിക്കും, പക്ഷെ അവര് ക്രീപ്പി ആയിട്ട് വളരുന്നവരായിരിക്കും. അതായത് ഇഴഞ്ഞിഴഞ്ഞ് വളരുന്നവ. ലൈക്ക് നമ്മുടെ കൊടങ്ങലൊക്കെ ഇല്ലേ, ക്യാരറ്റിന്റെ മണമുള്ളത്, അതൊക്കെ എങ്ങനെയാണ്? ക്രീപ്പി ആയിട്ട് വളർന്നു പോകുന്നതാണ്. മണ്ണിന്റെ മുകളിൽ തന്നെയാണ്, പക്ഷെ കുത്തനെ ലംബമായി വളരില്ല. അവരെന്ത് ചെയ്യുന്നു? ക്രീപ്പി ആയിട്ട് വളർന്നു പോകുന്നു. അപ്പൊ then what is underground stem? മണ്ണിന്റെ അടിയിലുള്ളത്. ക്ലിയർ ആണല്ലോ? മണ്ണിന്റെ അടിയിലുള്ളതാണ് അണ്ടർഗ്രൗണ്ട് സ്റ്റെം. എന്റെ കുട്ടികൾക്ക് ഇവിടെയും കൺഫ്യൂഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. കൺഫ്യൂഷൻസ് ഉള്ള കുട്ടികളെ വേഗം പോവാ, നമ്മുടെ പ്രീവിയസ് ക്ലാസ് കാണുക. അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇല്ലേ? ഓർമ്മയില്ലേ? മറന്നുപോയോ? ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വീണ്ടും ഒരു ക്ലാസ് ഒക്കെ ഇട്ട് തരാൻ വേണമെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പൊ സബേരിയൽ സ്റ്റെമ്മിന്റെ മോഡിഫിക്കേഷൻ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യമേ തൊട്ട് നമ്മൾ പഠിച്ചു പോകുന്നത് സബേരിയൽ സ്റ്റെമ്മിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. മേ ബി എനിക്ക് തോന്നുന്നു അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മിന്റെ കാര്യം എന്റെ കുട്ടികൾക്ക് മറക്കാൻ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിലെനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടേ ആക്ച്വലി. കുഴപ്പമില്ല, അത് വിട്ടുകള വിട്ടുകള വിട്ടുകള. അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മിന്റെ സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, പേടിക്കൊന്നും വേണ്ട. യെസ്, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആരെ വെച്ചിട്ടാണ്? സബേരിയൽ സ്റ്റെമ്മിനെ വെച്ചിട്ടാണ്, ക്രീപ്പിംഗ് സ്റ്റെം മോഡിഫിക്കേഷനെ വെച്ചിട്ടാണ്. ക്ലിയർ ആണല്ലോ മക്കളെ? ക്രീപ്പിംഗ് സ്റ്റെം, ക്രീപ്പിംഗ് സ്റ്റെം എന്ന് പറയുമ്പം ഏത് ടൈപ്പ് ഓഫ് സ്റ്റെം ആണ്? നമ്മളുടെ പെന്നൊക്കെ ഒന്ന് ചൂസ് ചെയ്യട്ടെ. പെന്ന് ചൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പൊ സപ്പോസ് ഇത് നമ്മുടെ ലാൻഡ് ആണ്, ഇത് നമ്മുടെ ലാൻഡ് ആണെങ്കിൽ നമ്മുടെ ക്രീപ്പിംഗ് സ്റ്റെം എങ്ങനെ വളരുന്ന അറിയാമോ? ഇതുപോലെ ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് വളരുന്നവരായിരിക്കും. മനസ്സിലായല്ലോ? അതാണ് സബ് ഏരിയൽ സ്റ്റെം എന്ന് പറയുന്നത്, എഴഞ്ഞെഴഞ്ഞ് വളരുന്നവ. നോർമലി നമ്മുടെ ലാൻഡ് ഇതാണെങ്കിൽ സ്റ്റെം എങ്ങനെയായിരിക്കും? ഇങ്ങനെയല്ലേ വളരുക, ഇങ്ങനെ മുകളിലേക്ക് വളരും. എന്നിട്ട് ഇവിടെ ഇലയും പൂവും കായൊക്കെ വരും. ടീച്ചറിന്റെ പടം നോക്കണ്ട, അത് വൃത്തികേടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതി. ക്ലിയർ? യെസ്, ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ വരിക. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് സബേരിയൽ സ്റ്റെം. ഞാൻ എന്റെ പെന്നൊന്ന് എടുത്തോട്ടെ, എന്റെ ആയുധം ഒന്ന് എടുത്തോട്ടെ. കുട്ടികളും കുട്ടികളുടെ ആയുധം എടുക്കുക, നോട്ട്ബുക്ക് എടുക്കുക, പെണ്ണെടുക്കുക, അറേഞ്ച് ചെയ്ത് എല്ലാ സെറ്റപ്പും കാര്യങ്ങളിലും ഇരിക്കുക. ഓക്കെ, നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പം സബേരിയൽ സ്റ്റെം എന്ന് പറയുമ്പോൾ what is subaerial? അതാണ് ആദ്യം മനസ്സിലേക്ക് വരേണ്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ക്രീപ്പിംഗ് സ്റ്റെം ആണ്. ഇനി ഈ ക്രീപ്പിംഗ് സ്റ്റെം തന്നെ പല രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. എന്തൊരു തൊല്ലയാണല്ലേ ഈ സബേരിയൽ പഠിക്കുന്ന തന്നെ ബുദ്ധിമുട്ട്, അതിന്റെ മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോ അടുത്തത്. ഓക്കെ, അപ്പൊ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. റണ്ണർ, സ്റ്റോളൻ, സക്കർ, ഓഫ്സെറ്റ്, ഈ നാലെണ്ണമാണ് നമുക്ക് സിലബസിൽ മെയിൻലി പഠിക്കാനുള്ളത് സബേരിയൽ സ്റ്റെമ്മിന്റെ മോഡിഫിക്കേഷൻ. ഏതൊക്കെയാണ് മക്കളെ?
Runner, stolon, sucker and offset. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നോക്കേണ്ടത് എന്താണ് ഈ റണ്ണർ, എന്താണ് സ്റ്റോളൻ, എന്താണ് സക്കർ, എന്താണ് ഓഫ്സെറ്റ്. അപ്പൊ സബേറിയൽ ക്രീപ്പിംഗ് ആയിട്ടുള്ള സ്റ്റെമ്മിന്റെ മോഡിഫിക്കേഷനിൽ വരുന്ന, അതായത് മോഡിഫിക്കേഷനിൽ വരുന്ന റണ്ണർ, സ്റ്റോളൻ, സക്കർ, ഓഫ്സെറ്റ് ഇവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നോക്കാം. യെസ്, അപ്പൊ നമുക്ക് നമ്മുടെ റണ്ണറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എനർജറ്റിക് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. റണ്ണറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് കട്ടി കുറഞ്ഞ് നീളത്തിൽ വളരുന്ന സസ്യങ്ങളാണ് എന്ന് പറയുന്നത് റണ്ണർ എന്ന് പറയുന്നത്. മോസ്റ്റ്ലി ഇവർക്ക് ഭയങ്കര കട്ടി കുറവായിരിക്കും, കട്ടി കുറവായിരിക്കും. ഓർത്തിരിക്കുക, ഇവർക്ക് ഭയങ്കര കട്ടി കുറവായിരിക്കും. ഇവര് നീളത്തിൽ ഇങ്ങനെ വളർന്നു പോകും. കണ്ടോ റണ്ണർ കണ്ടോ? ടീച്ചർ വരച്ചു വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കണ്ടോ, റണ്ണർ ഇങ്ങനെ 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 വളർന്ന് നീളത്തിൽ പോകുന്നതായിരിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ഇവരുടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ എവിടെയാണ് നോഡ് വരുന്നത്? ക്ലാസ് നേരത്തെ കണ്ടിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലാകും നോഡ് ഏതാണ് ഇന്റർനോഡ് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എവിടെയാണ് നോഡ് വരുന്നത്? പറയൂ മക്കൾ, പറയൂ, എവിടെയാണ് നോഡ് വരുന്നത്? നോക്കൂ, നമ്മുടെ നോർമൽ ഒരു സ്റ്റെമ്മ് പോലെ തന്നെയാണ്. അതായത് ലംബമായിട്ട് നമ്മൾ കാണുന്ന ഒരു സ്റ്റെമ്മ് പോലെ തന്നെയാണ്. നോർമലി ലംബമായിട്ട് കാണുന്ന സ്റ്റെമ്മിൽ നിന്നല്ലേ, അതിന് നോഡിൽ നിന്നല്ലേ ലീഫ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ. ടീച്ചറുടെ ലീഫ് കണ്ടിട്ട് നിങ്ങൾക്ക് ലീഫാന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലെ? ഇത് ലീഫാണ് ആക്ച്വലി. ഓക്കെ, അപ്പൊ ഈ ലീഫ് വരുന്നത് എവിടെ നിന്നാണ്? ഈ കാണുന്ന ഭാഗത്തു നിന്നാണ്. അപ്പൊ നോഡ് ഏതാ? ഇതാണ് നോഡ്. ക്ലിയർ? ഓക്കെ, അപ്പം ഇതാണ് നോഡ് ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഇന്റർനോഡ് ഏതായിരിക്കും? ഈ രണ്ട് നോഡിനിടയിലുള്ള ഈ ഒരു ഗ്യാപ്പ് കണ്ടോ മക്കളെ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഇന്റർനോഡ് അല്ലെങ്കിൽ പർവാന്തരം എന്ന് വിളിക്കുക. എന്താണ് ഇന്റർനോഡ് അല്ലെങ്കിൽ പർവാന്തരം എന്ന് വിളിക്കുക? അപ്പൊ റണ്ണറിന്റെ പ്രത്യേകതകൾ കുട്ടികൾ എഴുതിയെടുത്തോളൂ. റണ്ണർ എന്ന് പറഞ്ഞത് കട്ടി കുറഞ്ഞ് നീളത്തിൽ വളരുന്നവയാണ്. അതുപോലെ തന്നെ നോഡ് അവർക്ക് പ്രോപ്പർ ആയിട്ടുണ്ട്, നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. വേറൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെക്കുകയാണെങ്കിൽ ഇവരുടെ ഇന്റർനോഡ് എന്ന് പറയുന്നത് വലുതാണ്, പർവാന്തരം എന്ന് പറയുന്നത് വലുതാണ്. ഇത് അത്യാവശ്യം വലുതാണ്, ഓർത്തിരുന്നോളൂ, ഇത് അത്യാവശ്യം വലുതാണ്. അതുപോലെ തന്നെ താഴോട്ട് കണ്ടോ, താഴോട്ട് എന്തുണ്ട്? റൂട്ട് ഉണ്ട്. റൂട്ട് താഴേക്കും പോകുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ കുറച്ച് പഠിക്കുന്നത് നമ്മുടെ സെന്റല്ല പഠിക്കുന്നുണ്ട്. സെന്റല്ല എന്ന് പറഞ്ഞ കുടങ്ങൽ. ഓക്കെ, കുടങ്ങൽ, കുടങ്ങൽ, കുടങ്ങൽ ഓർക്കണമെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു പാട്ടുണ്ടല്ലോ, നമ്മുടെ നവ്യ നായരുടെ ഒരു പാട്ടുണ്ട്. പാട്ട് പാടി ഞാൻ വൃത്തികേടാക്കുന്നില്ല.
കുടമുല്ല പുഴയിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. വേണമെങ്കിൽ ആ പാട്ടൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചോളൂ. എന്ന് വെച്ചാൽ എക്സാം ഹാളിൽ ഇരുന്നിട്ട് പാട്ട് പാടിയിരുന്ന് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്. ജസ്റ്റ് ഓർത്തിരിക്കുക. സെന്റല്ല, കൊടങ്ങൽ, നമ്മുടെ ക്യാരറ്റിന്റെ മണമുള്ളൊരു പ്ലാന്റ് ഉണ്ട്. അതായത് എക്സാക്ട് നമ്മൾക്ക് അതിന്റെ ആ ലീഫ് പറിച്ചിട്ടൊന്ന് സ്മെല് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് തോന്നും, അയ്യോ ഇതാണോ ഇനി ക്യാരറ്റ്, അങ്ങനെ തോന്നുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അതിനെയാണ് നമ്മൾ സെന്റല്ല എന്ന് വിളിക്കുന്നത്, കുടങ്ങൽ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് റണ്ണറിനൊരു എക്സാമ്പിൾ ആണ് മക്കളെ. അപ്പൊ എന്താണ് what is runner? Subaerial stem മോഡിഫിക്കേഷനിലുള്ള runner എന്ന് പറയുന്നത് കട്ടി കുറഞ്ഞ നീളത്തിൽ വളരുന്നവയാണ്, സബ് ഏരിയൽ സ്റ്റെം ആണ്. അതുപോലെ ഇവരുടെ നോഡിൽ നിന്നാണ് ലീഫുകളും കാര്യങ്ങളൊക്കെ വളർന്നു വരുന്നത്. ഇവരുടെ ഇന്റർ നോഡ് എന്ന് പറയുന്നത് കുറച്ച് വലിപ്പമുള്ളതാണ്. ഓക്കെ, ടീച്ചർ ഇവിടെ ഈ ഈ ഈ കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? എന്താ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഊഹിക്കാൻ പറ്റുമോ? കമന്റ് ഇടാൻ പറ്റുമോ? എന്താണത്? അത് ഈ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള പ്ലാന്റ്സ് മോസ്റ്റ്ലി വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, അതായത് കായിക പ്രജനനത്തിന് ഹെൽപ്പ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇതിനെ പുതുതായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? ആ ഒരു ഭാഗം കട്ട് ചെയ്ത് നമുക്ക് പുതിയൊരു ചെടിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ക്ലിയർ? ഓക്കെ, വേറൊരു എക്സാമ്പിളും കൂടി ഉണ്ടേ. ആ നോക്കിക്കോളൂ, ഓക്സാലിസ്, നമ്മുടെ പുളിയാറില എന്ന് പറയുന്ന ആളും കൂടി ഇതിനൊരു എക്സാമ്പിൾ ആണ്. അതുപോലെ സൈനോഡൺ ഡാക്റ്റിലോൺ എന്ന് പറയുന്നതും ഇതിനൊരു എക്സാമ്പിൾ ആണ്. ഓർത്ത് വെക്കുക കേട്ടോ. ഈ മൂന്ന് പേര് ഓർത്തിരിക്കുക. ഇത്തിരി അത്യാവശ്യം പാടുള്ള പേരാണ്, എന്നാലും എന്റെ കുട്ടികളൊന്ന് കേട്ട് പഠിച്ച് പോവുക. Cynodon dactylon. Okay, Cynodon dactylon ഇത്തിരി കട്ടിയുള്ളൊരു പേരാണ്. ഓക്കെ, ആ ബാക്കി രണ്ടും നമുക്ക് എളുപ്പമുള്ളതല്ലേ? സെന്റെല്ല ആൻഡ് ഓക്സാലിസ് നമ്മൾക്ക് എപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. കുടങ്ങലും പുളിയാറിലയും, കുടങ്ങലും പുളിയാറിലയും. Okay, very clear. Runner okay അല്ലേ? അടുത്ത് നമ്മൾ പോകുന്നതാണ് സ്റ്റോളൻ. സ്റ്റോളൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. സ്റ്റോളൻ ഓർക്കുമ്പം എന്റെ കുട്ടികൾ ഓർക്കേണ്ട പ്ലാന്റിന് ഞാൻ ആദ്യം പറയാം, മുല്ലച്ചെടി. ആരെയാണ് ഓർക്കേണ്ടത്? മുല്ല, മുല്ലയാണ് ഓർക്കേണ്ടത്. ഓക്കെ, അപ്പം ഇത് ഏകദേശം റണ്ണറൊക്കെ പോലെ തന്നെയാണ് ഇതിന്റെയും യാത്ര. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇവിടെ കുട്ടികളൊന്ന് നോക്കിക്കേ, ഇത് നോഡ്, ഇത് രണ്ടും നോഡുകളാണെന്ന് നമുക്കറിയാലോ, ഇത് രണ്ടും നോഡുകളാണ്. പക്ഷെ നമ്മുടെ ഇന്റർനോഡ് എന്ന് പറയുന്ന ആള് ഇവിടെ സാധാരണ പോലെ നീളത്തിൽ വലുതായിട്ട് അങ്ങ് വളർന്നു പോയി. ഇവിടെ സ്റ്റോളന്റെ കേസിൽ ഇന്റർനോഡിന് കുറച്ചൊരു പ്രശ്നമുണ്ട്. ഇന്റർനോഡ് എന്താണ്? ഞാൻ അങ്ങനെ സാധാരണക്കാരനല്ല, ഞാൻ കുറച്ച് പൊങ്ങിയേ വളരുള്ളൂ അല്ലേ? നോക്കിക്കേ, ഇവിടെ ഇവരൊരു ആർച്ച് പോലെ വളരും. മനസ്സിലായോ? ഇവിടെ ഇവരൊരു കമാനം അല്ലെങ്കിൽ ഒരു ആർച്ച് പോലെയാണ് വളർന്നു പോകുന്നത്. അപ്പൊ മക്കൾക്ക് ക്ലിയർ ആയോ? ഓക്കെ, അപ്പം ഇവിടെ സ്റ്റോളന്റെ കേസിൽ ഇതാണ് പറയുന്നത്, ആർച്ച് പോലെ വളഞ്ഞ് നിലത്ത് ടച്ച് ചെയ്യും കൂടി ചെയ്യുന്നുണ്ട്.
മനസ്സിലായോ? അപ്പൊ നോഡ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, എന്നിട്ടത് ആർച്ച് പോലെ നോഡിൽ നിന്ന് ഇന്റർനോഡ് ഇങ്ങനെ ആർച്ച് പോലെ വളർന്നു വന്നു. അത് നിലത്ത് ടച്ച് ചെയ്തിട്ടാണ് അടുത്ത നോഡ് വരുന്നത്. മനസ്സിലായോ? അപ്പൊ അടുത്തത് വരുമ്പോ എങ്ങനെയാണ്? വീണ്ടും ഇങ്ങനെ വരും, ആർച്ച് പോലെ വളരും, നിലത്ത് ടച്ച് ചെയ്യും, ഇങ്ങനെ പോകും. ഈ രീതിയിലാണ് ഇവരുടെ പോക്ക്. ഓക്കെ, ഒരു വക വല്ലാത്ത പോക്കായി പോയി അല്ലേ? അപ്പൊ ഇതാണ് സ്റ്റോളൻ എന്ന് പറയുന്നത്. അപ്പൊ റണ്ണറിന്റെ തന്നെ ഏകദേശം അടുത്ത് വരുന്ന ഒരു ഫ്രണ്ടായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. അങ്ങനെ വരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഇവരുടെ പ്രത്യേകത എന്താണ്? ഇവര് ആർച്ച് പോലെ ഇതുപോലെ വളർന്നു പോകുന്നവരാണ്. ഇതും ഞാനിവിടെ എന്താണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ് പറഞ്ഞോളൂ, കുട്ടികൾ കമന്റ് ചെയ്തോളൂ. എന്താണ് അതിന്റെ അർത്ഥം? കട്ട് ചെയ്താൽ ഓരോന്നും പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാം. That is കായിക പ്രജനനം. ഓക്കെ, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷനെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ബെസ്റ്റ് എക്സാമ്പിൾ പറയുന്നത് നമ്മുടെ മുല്ല, കട്ടമുല്ലയല്ല കേട്ടോ ടീച്ചർ ഉദ്ദേശിക്കുന്നത്, വള്ളിമുല്ലയില്ലേ, അതൊക്കെ അതിന് എക്സാമ്പിൾ ആണ്. അതുപോലെ പെപ്പർമിന്റ്, വൈൽഡ് സ്ട്രോബെറി, ഇതൊക്കെ ഇതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ടുള്ള ആളുകളാണ്. ഓക്കെ, ഓർത്ത് വെച്ചോളുക, വെരി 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 ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മള് നോക്കിക്കോളൂ, പ്രീവിയസ് സ്ലൈഡിൽ നമ്മൾ സബ് ഏരിയൽ സ്റ്റെം, അതായത് ക്രീപ്പിംഗ്, അതായത് ഇങ്ങനെ ലംബമായി കുത്തനെ വളരാത്ത സ്റ്റെമ്മുകളുടെ എക്സാമ്പിൾ പഠിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ അതിന്റെ മോഡിഫിക്കേഷൻ പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങളാണ് റണ്ണർ, സ്റ്റോളൻ, സക്കർ, ഓഫ്സെറ്റ്. നമ്മളിപ്പം രണ്ടെണ്ണം പഠിച്ചു കഴിഞ്ഞു, റണ്ണർ ആൻഡ് സ്റ്റോളൻ. ഇനി നമുക്ക് നോക്കാനുള്ളത് സക്കർ ആൻഡ് ഓഫ്സെറ്റ് ആണ്. വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ. നോക്കിക്കോളൂ, സക്കർ റണ്ണർ പോലെ തന്നെയാണ് ഏകദേശം സക്കർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് റണ്ണറിനും സക്കറിനും തമ്മിൽ ചേട്ടാനിയന്മാരാണ്. ഓക്കെ, മറ്റവർ ഫ്രണ്ട്സ് ആണ്, റണ്ണറും സ്റ്റോളനും ഫ്രണ്ട്സ് ആണെങ്കിൽ ഇവിടെ റണ്ണറും സക്കറും ചേട്ടാനിയന്മാരാണ്. പക്ഷെ ഒരു ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസ് എന്ന് പറയുന്നത് റണ്ണർ മണ്ണിന്റെ മുകളിലൂടെയാണ് മക്കളെ വളരുന്നത്. ബട്ട് സക്കറിന്റെ കേസിൽ എങ്ങനെയാണെന്നറിയാമോ? ഇവര് മണ്ണിനടിയിലൂടെയാ വളരുന്നത്. ഓക്കെ, അപ്പൊ റണ്ണർ മണ്ണിന്റെ മുകളിലൂടെ വളരുന്നു, സക്കർ എന്ത് ചെയ്യുന്നു? മണ്ണിന്റെ അടിയിലൂടെ. എന്നെ അങ്ങനെ ആരും കാണണ്ട, ഞാൻ ഇത്തിരി അടിയിലൂടെയാ വളർന്നു വരത്തുള്ളൂ. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവർക്കുള്ളത്, സക്കർ. മനസ്സിലായോ? റണ്ണർ എപ്പോഴും എന്താണ്, ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ സപ്പോസ് നിങ്ങൾ ചിന്തിക്കുക, ഒരു ചേച്ചി അനിയത്തി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ചേച്ചി ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, ചേച്ചി ഭയങ്കര എക്സ്ട്രോവേർട്ട്, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടും ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ട് എല്ലാവരുടെ അടുത്തും സോഷ്യലി നന്നായിട്ടൊക്കെ ബിഹേവ് ചെയ്ത് നടക്കുന്ന ചേച്ചിയായിരിക്കും. ഓക്കെ, ആ ചേച്ചിയാണ് റണ്ണർ. പക്ഷെ അനിയത്തി എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്, ഇൻട്രോവേർട്ടാണ്, അധികം ഒന്നും ആരോടും മിണ്ടില്ല, അങ്ങനെയുള്ള ഒരു ഇൻട്രോവേർട്ടാണ് വിചാരിക്കുക. അപ്പൊ അതാണ് നമ്മുടെ സക്കർ. ഓക്കെ, എന്ന് വെച്ചിട്ട് എന്റെ കുട്ടികളെല്ലാവരും ഇൻട്രോവേർട്ട് ആവണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എല്ലാവരും എക്സ്ട്രോവേർട്ട് ആവണം, എല്ലാവരും സോഷ്യലി നന്നായിട്ട് ബിഹേവ് ചെയ്യണം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഓർത്തിരിക്കാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം റണ്ണർ ആൻഡ് സക്കറിൽ റണ്ണർ എന്ന് പറയുന്നത് എക്സ്ട്രോവേർട്ടിനെ പോലെ പുറമേ കാണുന്നതാണ്.
സക്കർ എന്ന് പറയുന്നത് മണ്ണിനടിയിലൂടെ, എന്റെ മണ്ണാണ് ഇത്, ഞാൻ മണ്ണ് വരയ്ക്കാൻ കുറെ ട്രൈ ചെയ്തു, ലാസ്റ്റ് എനിക്ക് കിട്ടിയ ഒരു മണ്ണ് ഇതാണ്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചു വെച്ചതാണ്. ഓക്കെ, അപ്പം മണ്ണിനടിയിലൂടെയാണ് ആര് വളരുന്നത്? നമ്മുടെ സക്കർ വളരുന്നത്. ക്ലിയർ ആണോ? മണ്ണിനടിയിലൂടെ ആര് വളരും? സക്കർ വളരും. ഓക്കെ, അപ്പൊ ഈ സക്കറിനുണ്ട് നോഡ്. എവിടെ ഇതിന്റെ നോഡ്? എവിടെ മക്കളെ? നോഡ് എവിടെ മക്കളെ? പറയൂ, where is the node? Yeah, ഈ കാണുന്നതാണ് ഇവരുടെ നോഡ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ഇവരുടെ നോഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം ഇന്റർനോഡ് എവിടെ? ഈ കാണുന്നതാണ് ഇവരുടെ ഇന്റർനോഡ്, പർവാന്തരം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സക്കറ് ചില ചില സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ ചേച്ചിയുടെ അനിയത്തിന്റെ എക്സാമ്പിൾ തന്നെ പറയാം. ചേച്ചി എക്സ്ട്രോവേർട്ട് ആണ്, അനിയത്തി ഇൻട്രോവേർട്ട് ആണ്. പക്ഷെ ചില സമയങ്ങളിൽ ചില കല്യാണ വീടുകളിൽ ചിലപ്പം അനിയത്തി അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോ എന്ത് ചെയ്യും? ഒന്ന് എക്സ്ട്രോവേർട്ട് ആവാൻ ശ്രമിക്കും അല്ലെ? ഞാനും ചേച്ചിയെ പോലെ ഒന്നങ്ങ് ആയാലോ എന്നിച്ചിട്ട് മുകളിലേക്ക് കയറി വരാൻ ശ്രമിക്കും അല്ലെ? അതുപോലെ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഈ ഈ സക്കറ് ഇങ്ങനെ മണ്ണിനടിയിലൂടെ വളർന്നു വന്നു. ഇൻട്രോവേർട്ട് മണ്ണിനടിയിലൂടെ വളർന്നു വന്നിട്ട് എന്ത് ചെയ്തു? ഇടയ്ക്കൊന്ന് തല പൊത്തി നോക്കി, തല പൊന്തി നോക്കി. മനസ്സിലായോ? ഇടയ്ക്കൊന്ന് അവര് തല പൊന്തിച്ചു നോക്കി. ക്ലിയർ? ക്ലിയർ ആണോ കുട്ടികൾക്ക്? ഇടയ്ക്ക് വന്നവര് തല പൊന്തിച്ചു നോക്കി. അപ്പൊ അതിൽ നിന്ന് പുതിയ പ്ലാന്റ് വളർന്നു വന്നു. ഓക്കെ, അതിൽ നിന്ന് പുതിയ ആളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഇവരെന്ത് ചെയ്യും? വീണ്ടും ഇങ്ങനെ താഴേക്കൂടെ വളരും. ക്ലിയർ ആണല്ലോ? അതാണ് സക്കറിന്റെ പ്രത്യേകത. എക്സാമ്പിൾസ് നമുക്ക് വളരെ പരിചയമുള്ള കുറേ ആളുകളുണ്ട്. വാഴ, ജമന്തി, പൈനാപ്പിൾ, പുതിന, ഇതൊക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. കുട്ടികൾ എക്സാമ്പിൾ എഴുതിയെടുക്കുക കേട്ടോ. ഓക്കെ, ഞാൻ കുറെ പേര് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് നോട്ട്സ് ചോദിക്കുന്നുണ്ട്. കുട്ടികളെ, ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് മറ്റത് ഞാൻ എന്താന്ന് വെച്ചാൽ ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നിട്ടായിരുന്നു നോട്ട്സ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഞാൻ എന്റെ കൈയക്ഷരത്തിൽ തന്നെ ആയതുകൊണ്ട് പലർക്കും വേണമെങ്കിൽ കണ്ടാൽ മനസ്സിലാവണമെന്നൊന്നുമില്ല. പിന്നെ എന്റെ ഹാൻഡ് റൈറ്റിംഗ് അത്ര വലിയ ഒരു ഭംഗിയുള്ള ഒരു ഹാൻഡ് റൈറ്റിംഗ് അല്ല. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ എന്റെ കുട്ടികളെ ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങൾ ഇതിൽ നോട്ട് എഴുതി പോവുക. വളരെ സിമ്പിൾ അല്ലേ ഈ കാര്യങ്ങളൊക്കെ. നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്ക് എടുക്കുക, എഴുതി പോവുക കേട്ടോ. അപ്പൊ ഞാൻ നോട്ട്സ് ഷെയർ ചെയ്യുന്നതായിരിക്കില്ല, പക്ഷെ കമ്മ്യൂണിറ്റിയിൽ സ്റ്റിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. Because ഞാൻ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ അതിലായിരിക്കും പാസ് ചെയ്യുന്നുണ്ടാവുക. യൂട്യൂബിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇപ്പൊ ഒരു 250 സ്റ്റുഡൻസിനോളം ഉണ്ട്. അപ്പൊ അതിലൂടെ ആയിരിക്കും ഞാൻ മെസ്സേജസ് ഒക്കെ പാസ് ചെയ്യുന്നുണ്ടാവുക. സ്റ്റിൽ നിങ്ങൾ അവിടെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് മക്കളെ ഓഫ്സെറ്റ്. What is offset? ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യം മൂന്ന് പേരെ പഠിച്ചില്ലേ? അതായത് റണ്ണർ, സ്റ്റോളൻ, സക്കർ. ഈ മൂന്ന് പേരും ഏകദേശം ഒരേപോലെ വരുന്ന ആളുകളാണ്. ഓക്കെ, പക്ഷേ ഒരു മിനിറ്റ്, ടീച്ചർ ഒരു ബ്രേക്ക് എടുക്കട്ടെ.
അതെന്താന്ന് വെച്ചാലേ, എനിക്ക് തണുപ്പ് കഴിക്കാൻ പാടില്ല. പക്ഷെ എനിക്ക് തണുത്തതിനോട് ഭയങ്കര ആക്രാന്തമാണ്. അപ്പൊ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജില്, ഞാൻ എടുത്തങ്ങ് കഴിച്ചു. അതോടുകൂടി തൊണ്ട എനിക്ക് പണി തന്നേക്കാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഡിസ്റ്റർബൻസ് വരുന്നത്. കുട്ടികളൊന്ന് ക്ഷമിക്ക് ടീച്ചറോടെ. ഓക്കെ, അപ്പൊ ഒപ്സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ മക്കളെ ഒപ്സെറ്റ് എന്ന് പറയുന്നത്? ഇവര് കുറച്ച് ഡിഫറെന്റ് ആണ്, ഇവര് കുറച്ച് ഡിഫറെന്റ് ആണ്. നിങ്ങളെല്ലാരും മണ്ണിലല്ലേ, എന്നാ ഞാൻ വെള്ളത്തിലാണ്. മനസ്സിലായോ? ഇവർക്ക് ആ ഒരു പ്രത്യേകതയാണുള്ളത്. ഒപ്സെറ്റ് എന്ന് പറയുന്നത് സബേരിയൽ സ്റ്റെം മോഡിഫിക്കേഷന് അവര് കാണപ്പെടുന്നത് എവിടെയാണ്? വെള്ളത്തിലാണ്. ടീച്ചർ ഇവിടെ സോയിലിന് ഈ കളറും വാട്ടറിന് ഈ കളറും കൊടുത്തത് കണ്ടോ? എന്റെ ബുദ്ധി കണ്ടോ? ബുദ്ധി കണ്ടോ? യെസ്, അത് തന്നെ. വെള്ളത്തിലാണ് അധികവും ഇവരെ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഒപ്സെറ്റ് കാണപ്പെടുന്നത് എവിടെയാണ്? വെള്ളത്തിലാണ്, ഓർത്തിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എക്സാമ്പിൾ ഏറ്റവും നിങ്ങൾക്ക് മനസ്സിലാവുന്ന എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐക്കോർണിയ, നമ്മുടെ കുളവാഴ. മക്കളെ, നിങ്ങളിങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്ന കുളങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അതായത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന കുളങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അവിടെ ഇങ്ങനെ പായലൊക്കെ പോലെ ഒരു ചെടി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഓക്കെ, അത് ആക്ച്വലി പായലൊന്നും അല്ല, അത് ആൻജിയോസ്പെർം ആണ്. ഓക്കെ, അത് ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും, പൂവൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. നമ്മൾ വിചാരിക്കും, ഹാ എന്ത് ഭംഗി കാണാനായിട്ട്, ഇത് വീട്ടിൽ കൊണ്ടേ വളർത്തിയാലോ ആമ്പലൊക്കെ പോലെ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. ആക്ച്വലി അതെന്തെന്ന് പറയുകയാണെങ്കിൽ അത് ആ കുളം അത്രയും വൃത്തികേടായതുകൊണ്ട് അവിടെ വന്ന് പെട്ടുപോയിരിക്കുന്നവരാണ് അവരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് കുളവാഴ എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, ഐക്കോർണിയ എന്ന് നമ്മൾ പറയും, വാട്ടർ ഹയസിന്ത് എന്ന് പറയും. ഓക്കെ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ് ഈ ഒപ്സെറ്റിന് എക്സാമ്പിൾ ആയിട്ട് വരുന്ന ഈ ഒരു ചേട്ടൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു പിക്ചർ കൊണ്ടുവരണം. ഇപ്പൊ നിങ്ങൾ പോകേണ്ടത് എങ്ങോട്ടാണ്? കുളത്തിലേക്കാണ്. കുളത്തിൽ പോയി ചാടരുത്, കുളത്തിന്റെ സൈഡിൽ പോയി നിൽക്കുക. നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും കുളങ്ങളുണ്ടെങ്കിൽ, ഇതുപോലെ വേസ്റ്റ് നിറഞ്ഞ കുളങ്ങൾ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ കുളങ്ങളുണ്ടെങ്കിൽ അതിന്റെ കരയിൽ പോയി നിൽക്കുക. ഉള്ളിലെടുത്ത് ചാടാൻ പാടില്ല, കരയിൽ പോയി നിൽക്കുക. എന്നിട്ട് താഴേക്ക് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഐക്കോർണിയ. ക്ലിയർ ആണല്ലോ? യെസ്. ഐക്കോർണിയ പറിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന്, പണ്ടൊക്കെ ഞാനൊക്കെ ഉണ്ടല്ലോ, എനിക്ക് മീൻ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന നോക്കുകയാണെങ്കിൽ ഒരു ഉരുളിയൊക്കെ സെറ്റാക്കിയിട്ട് അതിൻ്റെ അകത്ത് കുഞ്ഞു മീനെ തോട്ടിൽ നിന്ന് പിടിച്ചിടും. എന്നിട്ട് ഈ ഐക്കോർണിയ കൊണ്ടുവന്ന് കുളത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിടലാണ് എന്റെ പരിപാടി. മനസ്സിലായോ? ഇത് വളരുമെന്ന് അറിയാനായിട്ട്. പിന്നീട് ഞാൻ ബയോളജിയൊക്കെ പഠിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഇത് ഞാൻ ഉദ്ദേശിച്ച സംഭവമല്ല, ഇതങ്ങനെ വളർത്താൻ കൊള്ളാവുന്ന സംഭവമല്ല. ഓക്കെ, യെസ്. അപ്പം ഒപ്സെറ്റിന്റെ പ്രത്യേകത എന്താണെന്നും കൂടി നമുക്ക് പഠിക്കാനുണ്ട് മക്കളെ.
ഇവരുടെ നോക്കിക്കേ, നോഡുകൾ കാണാലോ. ദേ നോഡുകൾ. ഇത്രയും നേരം നമ്മൾ പഠിച്ചവരുടെയൊക്കെ നോഡുകൾ അത്യാവശ്യം ദൂരെയായിരുന്നു അല്ലെ? അത്യാവശ്യം ദൂരെയായിരുന്നു. ഇത്രയും നേരം നമ്മൾ പഠിച്ചവരുടെയൊക്കെ നോഡുകൾ അത്യാവശ്യം ദൂരെയായിരുന്നു. പക്ഷെ ഇവരുടെ കേസില് നോഡുകൾ വരുന്നത് അടുത്തടുത്താണ്. കണ്ടോ? നോഡുകൾ വരുന്നത് അടുത്തടുത്താണ്. അപ്പൊ കൂടി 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 കൂടിയാണ് ഇവർ വളരുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ചിലപ്പോ കുളമാണോ അതോ നമ്മുടെ ലാൻഡ് തന്നെയാണോ എന്ന് സംശയം തോന്നും ചിലപ്പോ ഇവർ വളർന്നു നിൽക്കുന്നത് കാണുമ്പോ. മനസ്സിലായോ? അപ്പം നോഡുകൾ അത്യാവശ്യം അടുത്തടുത്താണ്. അതുപോലെ തന്നെ അപ്പം പർവാന്തരം ഇന്റർനോഡ് എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. മനസ്സിലായോ? ഇന്റർനോഡ് എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും, പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പാണ് ഇവര്. അതായത് ഫ്രജൈലാണ്. ഓക്കെ, ഫ്രജൈൽ ആയിട്ടുള്ള തണ്ടാണുള്ളത്. വാട്ടറിലാവുമ്പം ഒബ്വിയസ്ലി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും, പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കും. ഇന്റർനോഡ് ചെറുതാണ്. ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്റെ കുട്ടികൾക്ക് ക്ലിയർ ആയോ? ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്താണ് ഈ ഐക്കോർണിയക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫേമസ് ഒരു സോങ് ഉണ്ടല്ലോ, I killer വർഷേ, അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് കമ്പയർ ചെയ്ത് വെച്ചിട്ടൊന്ന് പഠിച്ചു വെച്ചോളൂ കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ എന്റെ കുട്ടികൾക്ക് ടീച്ചർ പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിരുന്നത്. ഓക്കെ അല്ലേ മക്കളെ? എന്തെങ്കിലും കൺഫ്യൂഷൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, ഞാൻ പ്രോപ്പർ ആയിട്ട് അതിന് റിപ്ലൈ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കുട്ടി കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാമോ എന്നൊക്കെ കണ്ടു. നമ്മൾക്ക് ആദ്യം മക്കളെ നമുക്ക് ആ ടോപ്പിക് ഒന്നങ്ങ് കവർ ചെയ്ത് പോവാം, അതിനുശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലേക്ക് പോവാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതല്ലേ കുറച്ചുകൂടി ബെറ്റർ. നമ്മുടെ സിലബസ് നമുക്ക് ഒരുപാട് സമയമല്ല, ഇനി സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് മാക്സിമം ഞാൻ എന്നോട് കുറെ പേര് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മാക്സിമം ഞാൻ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യന്റെ ഡിസ്കഷനിലേക്കൊക്കെ പോവാം. Okay, done? Yes, okay. അപ്പൊ thank you so much മക്കളെ. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം. നിങ്ങൾ നന്നായിട്ട് എഴുതുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, കുളത്തിൽ പോയി ചാടാതിരിക്കുക, കുളക്കരയിൽ പോയി കുളവാഴ കാണുക, എന്നിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കുക, പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് പഠിച്ചിട്ടുള്ള എന്തൊക്കെയാന്ന് ഓർത്ത് വെച്ചോളുക. എന്താണ്? Runner, stolon, sucker, opposite. Okay then, bye bye. എല്ലാവർക്കും bye bye. Thank you so much.